മലയാള ടെലിവിഷനിൽ നിലവിൽ സജീവമായി നിൽക്കുന്ന അവതാരകരിൽ ഏറ്റവും കൂടുതൽ ജനപ്രീതിയുള്ള ആങ്കറാണ് midhun Ramesh. ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്തിരിക്കുന്ന comedy ഉത്സവത്തിന്റെ അവതാരകനായ ശേഷമാണ് കുടുംബ പ്രേക്ഷകർക്ക് പോലും midhun പ്രിയങ്കരനായത്. അവതാരകൻ എന്നതിലുപരി നടനും ആർജെയും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമെല്ലാമാണ് midhun Ramesh. മലയാള സിനിമയിൽ ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്തുകൊണ്ടാണ് midhun ലൈംലൈറ്റിലേക്ക് എത്തിയത്. വെട്ടം, ലൈഫ് is beautiful, runway തുടങ്ങിയ സിനിമകളിൽ മിഥുന്റെ കഥാപാത്രങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടവയായിരുന്നു. ദുബായിൽ കുടുംബസമേതം സെറ്റിൽഡായ midhun വളരെ വിരളമായി മാത്രമാണ് സിനിമകളിൽ അഭിനയിക്കുന്നത്. പക്ഷേ ഭാര്യ ലക്ഷ്മിക്കൊപ്പം midhun ചെയ്യുന്ന റീലുകളെല്ലാം ഹിറ്റും വൈറലുമാണ്. നടിയും അവതാരകയും യൂട്യൂബറുമെല്ലാമാണ് lakshmi Menon. കേരളത്തിലെ ആദ്യ വനിതാ യൂട്യൂബർ എന്ന വിശേഷണവും lakshmi മേനോന് സ്വന്തമാണ്. ഇരുവരുടെയും ഏകമകൾ തൻവിയും റീലുകളിൽ സജീവമാണ്. അച്ഛനമ്മ മകൾ എന്നതിലുപരിയായി സുഹൃത്തുക്കളെ പോലെയാണ് മൂവരും. മൂന്ന് പേരും ഒരുമിച്ചുള്ള comedy റീലുകൾക്കാണ് ആരാധകർ ഏറെയും. കഴിഞ്ഞ ദിവസമായിരുന്നു ലക്ഷ്മിയുടെ പിറന്നാൾ. ഭാര്യയ്ക്ക് പിറന്നാൾ ആശംസകൾ നേർന്ന് midhun സോഷ്യൽ മീഡിയയിൽ പങ്കിട്ട പോസ്റ്റാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. Happy birthday my love. എന്റെ ഏറ്റവും നല്ല ഓർമ്മകളിൽ ചിലത് നിലനിൽക്കുന്നത് നീ മൂലമാണ്. അതിന് ഞാൻ നിന്നോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല. ഒരിക്കൽ നീ പറഞ്ഞ കാര്യങ്ങൾ ഓർത്ത് വീണ്ടും ഞാൻ പുഞ്ചിരിക്കുന്ന നിമിഷങ്ങളുണ്ടാകാറുണ്ട്. നീ എനിക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങൾ, നീ മറന്നുപോയ കാര്യങ്ങൾ പോലും ഞാൻ ഇപ്പോഴും ഓർക്കുന്നു എന്നാണ് midhun ലക്ഷ്മിക്കൊപ്പമുള്ള സുന്ദര നിമിഷങ്ങളുടെ ചിത്രങ്ങൾ പങ്കുവച്ച് കുറിച്ചത്. ഇരുവരുടെയും cinema ടെലിവിഷൻ മേഖലയിൽ നിന്നുള്ള സുഹൃത്തുക്കളും ആരാധകരുമെല്ലാം ലക്ഷ്മിക്ക് പിറന്നാൾ ആശംസകൾ നേർന്ന് എത്തിയിരുന്നു. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് മിഥുന് ബെൽസ് പാൾസി എന്ന രോഗം വന്നപ്പോൾ അത് മാറാനായി നേർച്ച നേർന്ന് തിരുപ്പതിയിൽ പോയി lakshmi തല മുണ്ഡനം ചെയ്തത് വലിയ വാർത്തയായിരുന്നു. വലിയ രീതിയിൽ ബെൽസ് പാൾസി മിഥുനെ ബാധിച്ചിരുന്നില്ല എന്നതിനാൽ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നടന് രോഗഭേദമായിരുന്നു. ലക്ഷ്മിക്ക് മിഥുനോടുള്ള സ്നേഹത്തിന്റെ ആഴം ആരാധകർ മനസ്സിലാക്കിയതും lakshmi തല മൊട്ടയടിച്ച ചിത്രങ്ങൾ പുറത്തു വന്നപ്പോഴാണ്. പ്രണയിച്ച് വിവാഹിതരായവരാണ് ലക്ഷ്മിയും മിഥുനും. തേപ്പ് കിട്ടിയിരിക്കുന്ന സമയത്ത് പരിചയപ്പെട്ട പെൺകുട്ടിയാണ് lakshmi എന്നാണ് മുമ്പൊരിക്കൽ പ്രണയകഥ വെളിപ്പെടുത്തി സംസാരിക്കവേ midhun പറഞ്ഞത്.